പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളജ് ദിനാഘോഷങ്ങൾ തൃശൂർ റൂറൽ എസ്പി ബി കൃഷ്ണകുമാർ നിർവഹിച്ചു.
മാനവ വിഭവശേഷിയാണ് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതെന്നും ആ ഊർജ്ജ സ്രോതസ് ഇവിടുത്തെ യുവാക്കളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വെറും കൗതുകത്തിനായി ഉപയോഗിച്ചു നോക്കുന്നവരാണ് പിന്നീട് മയക്കുമരുന്നിന് അടിമകളായി മാറുന്നതെന്നും മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കുടുംബങ്ങളിൽ സുതാര്യമായ ആശയവിനിമയത്തിന് വിഘാതം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർക്ക് കുട്ടികളുടെ പെരുമാറ്റ രീതികളിലെ മാറ്റങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്നും ബി കൃഷ്ണകുമാർ പറഞ്ഞു. വിദ്യാർത്ഥികളുമായി റൂറൽ എസ്പി സംവദിച്ചു. ചടങ്ങിൽ സ്ഥാപക മാനേജർ ഡോക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ ബിനു പി ചാക്കോ കോളേജിന്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. PTA vice president V O mini, office superintendent doctor Paul J Alappad, vice principal doctor Mary Paul, staff adviser doctor Jindo James, general secretary Catherine Davis, Ekta union chairperson Axa Dayson, staff adviser Shinda G Nellayi എന്നിവർ പ്രസംഗിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.
ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് മാനവശേഷിയാണ്, ഹ്യൂമൻ റിസോഴ്സാണ്. ഇന്ത്യയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ച് വിശിഷ്യ മാനവശേഷി കൊണ്ട് നമ്മൾ സമ്പന്നമാണ്. ഒരു രാജ്യത്തെ തകർക്കാൻ ഒരു അണുബോംബോ ആവശ്യമില്ല, ആ മാനവശേഷിയെ തകർത്താൽ. നമ്മൾ അഭിമാനത്തോടെ ഗമയോടെ ലോകത്തെല്ലാം പറയാറുണ്ട്, കേരളത്തിന്റെ മാനവശേഷി എന്ന് പറയുന്നത്.
നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മുടെ രാജ്യം ഇത്ര സെക്യൂരിറ്റിയിൽ നിൽക്കുന്നത് ഓരോ ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ്, അല്ലേ? ഉദ്യോഗ വൃന്ദങ്ങളാണ് നമ്മൾ ഓരോരുത്തരെയും കാത്ത് നിയമപാലകരാണ് അവർ ഓരോരുത്തരും.